ഇൻഷാ അല്ലാ നമ്മളിനി അടുത്തതായിട്ട് നമ്മുടെ സമകാലികം എന്നുള്ള നമ്മുടെ പ്രോഗ്രാമിലേക്കാണ് പോകുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് അബ്ദുൽ അഹദ് ചുങ്കത്തറയാണ്. അദ്ദേഹം ടെക് എഡ്യൂക്കേറ്ററും അതുപോലെ തന്നെ പീസ് റേഡിയോ I T ജാലകത്തിൻ്റെ അവതാരകൻ കൂടിയാണ്. ഹാർദമായിട്ട് നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വിഷയം വാട്സപ്പ് നാം അറിയേണ്ടത് എന്നുള്ളതാണ് അല്ലേ? ഇതിൽ വാട്സപ്പ് എന്ന് കേൾക്കാത്ത അതല്ലെങ്കിൽ അത് ഉപയോഗിക്കാത്ത ആളുകൾ വളരെ വിളരായി വിള വിരളമായിരിക്കും. കാരണം അത്രത്തോളം അത് പ്രസിദ്ധമാണ്. ഒരു അല്ലേ, നമ്മൾ സാധാരണ പറയാം മുതിർന്ന ആളുകൾ അല്ലെങ്കിൽ വയോവൃദ്ധർ ചിലപ്പോൾ അത് അറിയാത്തവരായിട്ടുണ്ടാകാം എന്ന് പറയും. പക്ഷേ അവരും ഇന്ന് അതിൽ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എങ്കിലും ഒരു പക്ഷേ കുറച്ച് ആളുകൾ ഉണ്ടായിരിക്കാം, അതുകൊണ്ടാണ് നമ്മളത് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ ആ ഒരു വിഷയത്തിലാണ് നമ്മൾ സംവദിക്കുന്നത്. ഇൻഷാ അല്ലാ നമുക്ക് നമ്മുടെ ചോദ്യങ്ങളിലേക്ക് കടക്കാൻ തോന്നുന്നു. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, നമ്മുടെ വാട്സപ്പ്, അതിൽ ഒരുപാട് ഫീച്ചറുകളുണ്ട്. നമ്മൾ വെറും മെസ്സേജ് അയക്കുക, വീഡിയോ അയക്കുക, ഫോട്ടോ അയക്കുക എന്നുള്ളത് മാത്രമാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിലെ ഒരു ഫീച്ചറാണ് എ ഐ മെറ്റ എന്നുള്ളത്. എന്താണ് അതിൻ്റെ ഉപയോഗം?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ വാട്സപ്പ് സാധാരണയായിട്ട് പറയാറ് വാട്സപ്പ് മെസ്സഞ്ചർ എന്നാണ് അതിൻ്റെ പേര്. മെസ്സേജ് അയക്കാനുള്ള ഒന്നാണെന്നുള്ളത്. എന്നാൽ അത് ഇപ്പോൾ പറഞ്ഞ പോലെ എ ഐ എന്ന എ ഐയുടെ ഒരു കാലമാണെന്ന് നമ്മൾ പറയും. അപ്പോൾ ഒരു സാധാരണക്കാരന് എങ്ങനെ എ ഐ ഉപയോഗിക്കാം, അതിനുള്ളൊരു ബെറ്റർ ഓപ്ഷൻ നമുക്ക് ഈ വാട്സപ്പിൽ തന്നെ ഉണ്ട്. നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ മെസ്സേജിൻ്റെ തൊട്ട് മുകളിലൊരു മെറ്റയുടെ ആ ഒരു റൗണ്ട് ഐക്കൺ ഉണ്ടാവും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഒരു ചാറ്റ് ബോട്ട് മെറ്റയോട് നമുക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ മെറ്റയോട് എന്ത് ചോദിക്കണം എന്നുള്ളതിന് ഉത്തരം എന്തും ചോദിക്കാം എന്നുള്ളതാണ്.
യെസ്,
അപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യം അറിയണം, ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവത്തെക്കുറിച്ച് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കുറേ റിസൾട്ട് വരും. നേരെ മറിച്ച് ഒരു സംഭവം അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിനോട് ചോദിച്ചാൽ അത് അനലൈസ് ചെയ്തുകൊണ്ട് കൃത്യമായൊരു ഉത്തരം അവർക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ് മെറ്റയുടെ ഇത്. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഒരു സ്ത്രീകൾ അവർക്കെന്തെങ്കിലും കുക്ക് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഇപ്പോൾ സാമ്പാർ റെസിപ്പി എന്ന് അടിച്ചു കഴിഞ്ഞാൽ സാമ്പാർ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിൻ്റെ ഉത്തരം കിട്ടുന്നു. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ചോദിച്ചാൽ തരാൻ കഴിയുന്ന ഒന്നാണ് മെറ്റ എ ഐ. സ്വാഭാവികമായിട്ടും ഒരു എ ഐ ആണ്, മനുഷ്യനല്ല. മനുഷ്യന് തെറ്റ് പറ്റാം, ടെക്നോളജിയെ ആളുകൾക്ക് പറ്റിക്കാൻ കഴിയും. അതിൻ്റെ ഉത്തരങ്ങളിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, ചില തെറ്റുകൾ ഉണ്ടാവും. എന്നാലും നമുക്കതൊരു ഉപയോഗിക്കാൻ, വിവരങ്ങൾ കിട്ടാനുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് നമുക്ക് എ ഐ ഒരു സാധാരണക്കാരന് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നായിട്ട് നമുക്കതിനെ കണ്ടെത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്.
അതെ, ഒരു വിജ്ഞാനങ്ങൾ നേടാൻ ജസ്റ്റ് ഒരു ക്ലിക്കിൽ ഒരുപാട് വിവരങ്ങളാണ് ഗൂഗിളിൽ പല സ്രോതസ്സുകൾ നമുക്ക് ലഭിക്കും. പക്ഷേ ഇവിടെ ഓതൻറ്റിക്കായിട്ട് ഒന്നുകൂടെ അല്ലേ ഒരു കൃത്യമായ ഒരു ധാരണ കിട്ടാൻ നമ്മുടെ മെറ്റ എ ഐ ഉപയോഗപ്പെടുത്താമെന്നാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതേപോലെ തന്നെ മറ്റ് എന്തെല്ലാം ഫീച്ചറുകളാണ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നന്നാകും.
നമുക്ക് അതിൽ ഫസ്റ്റ് നമ്മൾ പറഞ്ഞല്ലോ, വാട്സപ്പ് മെസ്സഞ്ചർ എന്നാണ് നമ്മൾ പറയാറുള്ളത്. അതിനെ വളരെ ഫലപ്രദമായി ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാവുന്ന ഒന്നായിട്ട് പല ആളുകളും ഉപയോഗിക്കുന്നുണ്ട്. സാധാരണയായി പലരും ഉപയോഗിക്കുന്നതാണ് ബ്രോഡ്കാസ്റ്റ് മെസ്സേജിങ്. ഇപ്പോൾ നമ്മുടെ നേർവഴിയും അതുപോലെയുള്ള വഴിവിളക്കൊക്കെ സ്ഥിരമായി രാവിലെ എണീറ്റ് ഒരുപാട് ആളുകളിലേക്ക് അയക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ബ്രോഡ്കാസ്റ്റിനൊരു ചെറിയ പരിമിതിന് നമ്മുടെ നമ്പർ അവർ സേവ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ ഒന്നുള്ളത് വാട്സപ്പ് ഗ്രൂപ്പുകളാണ്.
ഒരു മെസ്സേജ് ബ്രോഡ്കാസ്റ്റ് ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും തോന്നുന്നു.
ആ ബ്രോഡ്കാസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരാൾക്ക് ഒരു ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് ഉണ്ടാക്കുന്നു. നമ്മൾ സേവ് ചെയ്ത ആളുകളെ വെച്ചിട്ട് ഒരു ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് ഉണ്ടാക്കുന്നു. അതിൽ അവർ നമ്മുടെ നമ്പറും സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അയക്കുന്ന മെസ്സേജ് ഒരു പേഴ്സണൽ മെസ്സേജ് പോലെ അവരിലേക്ക് എത്തുന്നു.
ഒരു ഒറ്റ മെസ്സേജ് ആണെങ്കിലും അത് ഒരുപാട് ആളുകളിലേക്ക് പേഴ്സണലായിട്ട് എത്തുന്ന രൂപം.
അതെ. അപ്പോൾ രാവിലെ നേർവഴി വഴിവിളക്കൊക്കെ ഒരുപാട് ആളുകൾ ഈ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തി ദഅവത്തിന് വേണ്ടി ഇത്തരം സംവിധാനങ്ങൾ അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഒന്നുള്ളത് വാട്സപ്പ് ഗ്രൂപ്പുകളാണ്. അത് നമ്മൾ പല ഗ്രൂപ്പുകളിലും ഉണ്ട്. അത് അറിയുന്ന കാര്യം, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ ഒന്നുള്ളത് ചാനൽ കമ്മ്യൂണിറ്റി എന്നുള്ളതാണ്. കമ്മ്യൂണിറ്റി എന്നുള്ളത് നമുക്ക് ഒരുപാട് ആളുകളെ ചേർക്കാൻ പറ്റിയ ഒന്നാണ് ഒരു കമ്മ്യൂണിറ്റി എന്നുള്ളത്. അതോടൊപ്പം ഇത്തരത്തിൽ കുറേ ഗ്രൂപ്പുകൾ ചേർന്ന ഒരു കമ്മ്യൂണിറ്റി ആയിട്ടും നമുക്ക് സാധിക്കും. ഇപ്പോൾ ഒരു കോഴ്സുകൾ നടത്തുന്ന ഒരു ടീമുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ വിവിധ കോഴ്സുകൾ ഒരു കമ്മ്യൂണിറ്റിയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത ആളുകൾക്ക് ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണെങ്കിൽ ഏതൊക്കെ കോഴ്സുകളുണ്ടെന്ന് അറിയാനും അതിലേക്ക് ആഡ് ആവാനും അഡ്മിൻ്റെ അനുവാദത്തോടു കൂടി ആഡ് ആവാനുള്ള ഓപ്ഷനുണ്ട്. ഇതിൻ്റെ അഡ്മിന്മാർക്ക് എല്ലാവർക്കും പേഴ്സണലി ഒരു മെസ്സേജ് പോകണമെന്നുണ്ടെങ്കിൽ ആ ചാനൽ കമ്മ്യൂണിറ്റി വഴി അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇത് ഒരു മെസ്സേജ് അയക്കുന്ന രൂപത്തിൽ ഗ്രൂപ്പ് കമ്മ്യൂണിറ്റി എന്നുള്ള സിസ്റ്റമാണ്. ഇനി ഒരു മെസ്സേജ് ആപ്പ് ആപ്പാണെന്ന് നമ്മൾ പറഞ്ഞു. അതിനപ്പുറത്തേക്ക് സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു പബ്ലിക്കിലേക്ക് പോകുന്ന രൂപത്തിൽ വാട്സപ്പിൽ ചാനൽ എന്ന ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്പർ സേവ് ചെയ്യാത്തത് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാത്തവർക്ക് പോലും ആ ചാനൽ ഫോളോ ചെയ്തുകൊണ്ട് അതിലേക്ക് എത്തിച്ചേരാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ കുറച്ചുകൂടി വിശാലമായി കൊണ്ടിരിക്കുകയാണ് വാട്സപ്പ് എന്നുള്ളത്. ഒരു മെസ്സേജ് അയക്കുക എന്നുള്ളതിന്ന് ഗ്രൂപ്പ് എന്നുള്ളതിന്ന് ബ്രോഡ്കാസ്റ്റ് കമ്മ്യൂണിറ്റിയിലേക്ക് വന്നു, ഒരു ചാനൽ എന്ന രൂപത്തിലേക്ക് കുറച്ചുകൂടി വിശാലമായ രൂപത്തിലേക്ക് വാട്സപ്പ് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ എങ്ങനെ അതിനെ ഉപയോഗപ്പെടുത്തുന്നു എന്നതുപോലെ ഇരിക്കും. ഒരു വാട്സാപ്പ് ചാനൽ വഴി ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്, നമുക്ക് കാണാൻ സാധിക്കും.
ഈ പീസ് റേഡിയോ ശ്രോതാക്കളോട് പറയാനുള്ളത്, പീസ് റേഡിയോക്ക് ഈ പറഞ്ഞ സംവിധാനങ്ങളെല്ലാം ഉണ്ട്. പീസ് റേഡിയോയുടെ വാട്സാപ്പ് ചാനലുണ്ട്. അപ്പോൾ ആ ചാനൽ നിങ്ങൾക്ക് ഫോളോ ചെയ്താൽ ഡെയിലി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേഷനുകൾ കിട്ടും. ചില പ്രത്യേകമായ പാരൻറ്റിങ് ടിപ്സുകൾ നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ കമ്മ്യൂണിറ്റി ഉണ്ട്. കമ്മ്യൂണിറ്റിയുടെ പീസ് റേഡിയോ കമ്മ്യൂണിറ്റിയുടെ ഒരു സൗകര്യം, അതിൽ ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റിയിൽ കുട്ടികളുമായി ബന്ധപ്പെട്ട എല്ലാ പ്രോഗ്രാമുകളുടെയും അപ്ഡേഷനുകൾ അതിൽ കൊടുക്കാറുണ്ട്. പലപ്പോഴും സ്ത്രീകൾ ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാൻ മടി കാണിക്കാറുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം അതിലൂടെ പിന്നീട് പേഴ്സണൽ മെസ്സേജ് അയക്കലൊക്കെ ആയിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കാം.
മിസ്യൂസ്.
കമ്മ്യൂണിറ്റിയാണ് പീസ് റേഡിയോ പ്രൊമോട്ട് ചെയ്യാറുള്ളത്. ഒഫീഷ്യൽ കമ്മ്യൂണിറ്റി ഉണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പീസ് റേഡിയോയുടെ എല്ലാ പ്രോഗ്രാമുകളും കേൾക്കാനുള്ള അവസരമുണ്ട്. Life learn Islam for our നമ്മുടെ കോഴ്സാണ്. ഇസ്ലാമിക വിശ്വാസങ്ങളും കർമ്മങ്ങളും പഠിക്കാനുള്ള അവസരമാണ് അതിലുള്ളത്. അന്നൂർ ഖുർആൻ പഠന പദ്ധതി, അതിനും അന്നൂറിനും ലൈഫിനും ഒക്കെ പ്രത്യേകമായ കമ്മ്യൂണിറ്റികളുണ്ട്. അപ്പോൾ ഏതെങ്കിലും കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ടതുണ്ടെങ്കിൽ പീസ് റേഡിയോയുടെ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി അതിൻ്റെ ലിങ്ക് നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അതിലെ ലിങ്ക് നമുക്ക് അയച്ചു തരുന്നതാണ് ഇൻഷാ അല്ലാ.
നമ്മുടെ ഒരു ചോദ്യം ഇവിടെ വന്നിട്ടുണ്ട്.
ആ
മെറ്റ എ ഐക്ക് മലയാളം അറിയില്ലല്ലോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് അതിൽ പറയാനുള്ളത്?
മറ്റേ ഈ സത്യത്തിൽ മലയാളം അറിയാം. ചില ആൾക്കാരുണ്ടല്ലോ കുറച്ച് വിനയമുള്ള ആൾക്കാർ, എനിക്കൊന്നും അറിയൂല എന്ന് പറഞ്ഞ രൂപത്തിൽ. എന്നാൽ നമ്മൾ മലയാളത്തിൽ ഉദാഹരണമായിട്ട് മലയാളത്തിലോ അറബിയിലോ ഒക്കെ ഒരു ചോദ്യം ചോദിച്ചാൽ മറ്റേ ഇങ്ങനെ മലയാളത്തിൽ ഉത്തരം ടൈപ്പ് ചെയ്യും. ടൈപ്പ് ചെയ്ത് നമ്മളിങ്ങനെ ഫുള്ള് ചെയ്ത് കഴിഞ്ഞ് ചിലപ്പം കുറച്ച് ചിലപ്പോൾ സ്ലോ ആയിരിക്കും, ചിലപ്പോൾ സ്പീഡിലായിരിക്കും. അതിങ്ങനെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അൺസ്ലോപ്പ് ആവും. എന്നിട്ട് എനിക്ക് മലയാളം ശരിക്കറിയില്ല എന്ന് പറയും. അപ്പോൾ ചിലതൊക്കെ നമുക്ക് മലയാളത്തിൽ ചോദിക്കാം, പെട്ടെന്നിങ്ങനെ ഉത്തരം അതിങ്ങനെ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും, അത് പെട്ടെന്ന് മിസ്സാവും. അപ്പോൾ ഇന്ന് മനസ്സിലാകുന്നത് നമ്മളെ ചാറ്റ് ചെയ്യുന്നതിലൂടെ ഇത് ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഭാവിയിൽ അധികം വൈകാതെ തന്നെ മലയാളവും മറ്റു ഭാഷകളും ലഭിക്കുമെന്നാണ് തോന്നുന്നത്.
അറബി ഭാഷക്കും ഇതേ ഒരു പ്രശ്നമുണ്ടല്ലോ.
അതെ, അറബി ടൈപ്പ് ചെയ്താലും ഇങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ ഉത്തരം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അതിന് ശേഷം അത് ഡിസപ്പിയർ ആയിട്ട് ഈ രൂപത്തിൽ വരികയാണ് ചെയ്യുന്നത്.
ഈ ഡാറ്റ അങ്ങനെ തന്നെയാണല്ലോ ഈ സെർവറുകൾ കണ്ടെത്താറുള്ളത്. ഇങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ പല ആളുകളുടെ ചോദ്യത്തിൻ്റെ രീതികൾ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു താമസം വരുത്തലായിരിക്കും ഇത്.
ശരി, നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാൻ തോന്നുന്നു.
ഓക്കെ,
നമ്മുടെ ഈ എ ഐയെ കുറിച്ച് തന്നെയാണുള്ള ചോദ്യം. ഈ നമ്മുടെ ഒരു വ്യാജ വാർത്തകൾ പ്രചരിക്കുന്ന കാലമാണല്ലോ ഇപ്പോൾ, ഒരുപാട് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയാത്ത. അപ്പോൾ അത് എങ്ങനെയാണ് വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട് അത് ഇത് ഈ മെസ്സേജ് ശരിയാണോ എന്നെങ്ങനെ നമുക്ക് കണ്ടെത്താൻ പറ്റും?
നമ്മൾ മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്ന് പറയല്ലോ. ഒരുപാട് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാനും അല്ലെങ്കിൽ പ്രചരിക്കുന്ന ഒരു സ്ഥലമാണ് വാട്സപ്പ് എന്നുള്ളത്.
WhatsApp university.
WhatsApp university എന്നൊക്കെ നമ്മളതിന് പറയും. അപ്പോൾ സിമ്പിളായിട്ടുള്ള നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് ഒരാൾ വാർത്ത ഇങ്ങനത്തെ വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ അറിയുന്ന ഒരാളോട് ചോദിക്കും, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഗ്രൂപ്പിൽ ചോദിക്കും ഇത് ശരിയാണോ എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു മെസ്സേജ് കണ്ടു, നമ്മൾ കുറേ കാലമായിട്ട് പ്രചരിപ്പിക്കണമെന്നാണ്. അപ്പം അങ്ങനെ കാര്യമായിട്ട് കാണില്ല, സൂര്യൻ്റെ കോസ്മിക് കിരണങ്ങൾ കടന്നു പോകുന്നു, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ ഇത് ഇതിൻ്റെ മുമ്പായിട്ട് ഞാനൊന്ന് അത് സെർച്ച് ചെയ്ത് നോക്കി, മലയാളത്തിൽ തന്നെ ടൈപ്പ് ചെയ്ത് നോക്കി. അപ്പോൾ അതിൻ്റെ ഉത്തരം ഇതൊരു ഫേക്ക് മെസ്സേജാണ് എന്നുള്ള രൂപത്തിൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് ഡിസപ്പിയറായി. ഇംഗ്ലീഷിൽ കൊടുത്തപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അത് കുറേ കാലമായിട്ട് പ്രചരിപ്പിക്കുന്ന മെസ്സേജ് ആയതുകൊണ്ട് അതിൻ്റെ ഡാറ്റ കയ്യിലുണ്ട്. ഇപ്പോൾ നമ്മൾ ചില മെസ്സേജുകൾ കാണും, പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മെസ്സേജാണെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അടിയിൽ അതിൻ്റെ ഡയറക്ടറുടെ പേരും ഡെസിഗ്നേഷനും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ തന്നെ ഇങ്ങനെ ഫാക്ട് ചെക്കിങ് ഒരുപാട് സൈറ്റുകളുണ്ട്, അതിൻ്റെ ഉത്തരം കിട്ടും. നേരെ മറിച്ച് ഇതൊന്നും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ എന്ത് ചെയ്യും, ഈ രൂപത്തിൽ ഉത്തരം കിട്ടും. അതേപോലെ കളക്ടർ മേക്കപ്പ് ഇടാത്തത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഒരു ആ അങ്ങനെ ഒരുപാട് മെസ്സേജുകൾ നമ്മൾ കാണാറുണ്ട്.
മല മലപ്പുറം കളക്ടർ
അപ്പം അത് മെറ്റയോട് ചോദിക്കുക, ഒരു പക്ഷേ മിക്കവാറും അതിൻ്റെ ഡാറ്റ കയ്യിലുണ്ടാവും. സ്വാഭാവികമായിട്ട് ചോദ്യങ്ങൾ വരുമ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻ ചോദിക്കുന്ന വെബ്സൈറ്റുകളുണ്ട്, ഫാക്ട് ചെക്കിംഗ് വെബ്സൈറ്റുകളൊക്കെ ഉണ്ട്, അവരതിന് ഉത്തരമുണ്ടാവും. അത് സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിച്ചാൽ സാധാരണഗതിയിൽ ഉത്തരം കിട്ടേണ്ടതാണ് എന്നാണ് മനസ്സിലാകുന്നത്.
ഓക്കെ, നമ്മൾ ഈ വാട്സപ്പിലെ മറ്റൊരു ഓപ്ഷനാണ് നമ്മൾ ടാഗ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് മെസ്സേജുകൾ, പ്രത്യേകിച്ച് ഗ്രൂപ്പുകളിലൊക്കെ ആകുമ്പം ഒരുപാട് മെസ്സേജുകൾ വരും, പലപ്പോഴും തിരക്കിലായിട്ടുണ്ടാവും. അപ്പോൾ ഇത് നിനക്കുള്ളതാണ്, ഇത് നീ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
അപ്പോൾ നമ്മൾ വാട്സപ്പിൽ സ്വാഭാവികമായിട്ടും കുറേ മെസ്സേജുകൾ വരും. അപ്പോൾ ഒരാൾ ശ്രദ്ധിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുന്നവിടെ അറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. അറ്റ് നമ്മൾ സാധാരണ കീബോർഡിൽ ടൈപ്പ് ചെയ്യുമ്പോൾ അവിടെ ലെറ്റേഴ്സാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു ആരോ മാർക്ക് മുകളിലേക്കുള്ള ഒരു ആരോ മാർക്ക് ഉണ്ടാവും, അത് ഷിഫ്റ്റ് ബട്ടണാണ്. അത് ക്ലിക്ക് ചെയ്താൽ ചിഹ്നങ്ങൾ ആഡ് ചെയ്യാനുള്ള സ്ഥലമാണ്. അവിടെ അറ്റ് എന്ന അറ്റ് the rate of എന്നുള്ള ആ ഒരു ചിഹ്നം ഇട്ട് കഴിഞ്ഞ് ആ ഗ്രൂപ്പിലുള്ള ആളുകളുടെ ലിസ്റ്റ് വരും. അവിടെ നമുക്ക് അയാളെ ആ ഒരു നമ്മൾ ആ കോണ്ടാക്റ്റ് ക്ലിക്ക് ചെയ്താൽ അയാളെ ടാഗ് ചെയ്തുകൊണ്ടാക്കാം. അപ്പോൾ ഒരു കുറേ ആൾക്കാരെ ടാഗ് ചെയ്യണമെങ്കിലും അത് ചെയ്യാം. ഓരോരുത്തർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതോടൊപ്പം നമുക്കിപ്പോൾ ഒരു ഓപ്ഷനാണ് അറ്റിട്ട് കഴിഞ്ഞാൽ മെറ്റ എ ഐ, അതിനോടും നമുക്ക് ചോദിക്കാം. അപ്പം നമ്മളൊരു ഒരു ഗ്രൂപ്പിൽ നമുക്ക് ഇതേപോലൊരു മെസ്സേജ് വന്നു സ്വാഭാവികമായിട്ടും. അപ്പോൾ നമ്മൾ അറ്റിട്ടുകൊണ്ട് ഈ മെസ്സേജിനെ പറ്റി മെറ്റ എ ഐയോട് ചോദിക്കുകയാണ്. അപ്പം മെറ്റ എ ഐ നമുക്ക് മറുപടി തരും, അതിലുള്ള മറുപടി തരും. അപ്പോൾ മറുപടി തരുമ്പോൾ അവിടെ നമുക്ക് കാണാം മെറ്റ നിങ്ങളുടെ ബാക്കിയുള്ള ചാറ്റൊന്നും പരിശോധിക്കുന്നില്ല.
പരിശോധിക്കുന്നില്ല.
മെറ്റയെ നമ്മൾ അറ്റിട്ട് വിളിച്ചാൽ മാത്രമേ ചോദിക്കുള്ളൂ. മെറ്റ എ ഐ ഒരു മാന്യനാണ് എന്നാണ് നമ്മൾ വാട്സപ്പ് കമ്പനി നമ്മൾ പറയുന്നത്. അപ്പം ആ രൂപത്തിൽ അറ്റ് ചെയ്തുകൊണ്ട് ഓരോ ആളുകളെ നമുക്ക് ടാഗ് ചെയ്യാൻ സാധിക്കും. ഇനി മെറ്റയോട് തന്നെ അറ്റിട്ടുകൊണ്ട് നമുക്ക് ചോദിക്കാനും സാധിക്കും.
ഒരു മെമ്പറെ പോലെ മെറ്റയോട് ചോദിക്കാൻ പറ്റും.
ശ്രോതാക്കളോട് ഒരു ക്ഷമ ചോദിക്കുകയാണ്. ഒരു ചെറിയൊരു ഇടവേളയിൽ ഒരു മൂന്ന് മിനിറ്റ് നേരത്തേക്ക് നമ്മുടെ ബ്രോഡ്കാസ്റ്റിംഗ് അത് തടസ്സപ്പെട്ടിരുന്നു. ആ തടസ്സം പരിഹരിച്ച് നമ്മളിപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ശ്രോതാക്കൾക്ക് നേരിട്ട ഒരു തടസ്സത്തിൽ ക്ഷമ ചോദിക്കുകയാണ്. ഇൻഷാ അല്ലാ ഈ ഒരു പ്രോഗ്രാമിൻ്റെ പൂർണ്ണമായ രൂപം ഭാഗം വേണ്ട ആളുകൾക്ക് ഇൻഷാ അല്ലാ പീസ് റേഡിയോ ചാനലിൽ ഇൻഷാ അല്ലാ യൂട്യൂബ് ചാനലിൽ അതിൻ്റെ പൂർണ്ണ രൂപം ഉണ്ടാകും. നമ്മൾ സംപ്രേഷണം തുടരുകയാണ് ഇൻഷാ അല്ലാ.
ഓക്കെ, നമുക്ക് മറ്റൊരു ചോദ്യം, ഏറ്റവും പ്രശ്നമുള്ള ഒരു ഏരിയയാണ് നമ്മുടെ സമയത്തെ കൊല്ലുന്നു എന്നുള്ളത്. നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് മെസ്സേജുകളുണ്ടായിരിക്കും, ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് എടുത്ത് നോക്കി അങ്ങനെ ഒരുപാട് സമയം കളയുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിനൊരു പരിഹാരം എന്തെങ്കിലും ഉണ്ടോ?
പരിഹാരം ഉണ്ട് തീർച്ചയായിട്ടും. അത് നമ്മൾ സ്വയം നിയന്ത്രിക്കുക എന്നുള്ളതിലപ്പുറം ഫോണ് തന്നെ അതിന് അവസരം നൽകുന്നുണ്ട്. അപ്പം നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഡിജിറ്റൽ വെൽബീയിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. സെറ്റിങ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഡിജിറ്റൽ വെൽബീയിങ് അതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഫോൺ എത്ര ഉപയോഗിച്ചു എന്നുള്ളത് കാണാം. അതിൽ ഓരോ ആപ്ലിക്കേഷനും എത്ര ഉപയോഗിച്ചു എന്നവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് കൂടുതലായി വാട്സപ്പിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ സമയം ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അത് എത്ര ചെലവഴിച്ചു നമുക്ക് കാണാം ഓരോ ദിവസവും. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ ഉപയോഗം കുറച്ച് കൂടിപ്പോയി എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും.
കൂടുതൽ
എന്നിട്ട് ഓരോ ആപ്ലിക്കേഷനും നമുക്ക് സമയം നിശ്ചയിക്കാൻ പറ്റും. അരമണിക്കൂർ, ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ തുടങ്ങിയ ഇടവേളകൾ നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് മെസ്സേജ് വരും, അത് സ്റ്റോപ്പാകുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിൻ്റെ ഒരു പരിമിതി എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പരിമിതിയാണ്. ഈ സമയമാകുമ്പോൾ ഓഫാകും. അപ്പോൾ ചോദിക്കും അരമണിക്കൂറും കൂടി നീട്ടി തരണമെന്ന് ചോദിക്കും. സ്വാഭാവികമായിട്ടും പിന്നെ നമ്മൾ അരമണിക്കൂർ കൂടി നീട്ടി ചോദിക്കും, പിന്നെയും നീട്ടി ചോദിക്കുന്നൊരവസ്ഥ ഉണ്ടാവും.
പിന്നെന്താ അല്ലേ,
എന്നാൽ നമുക്കൊരു റിമൈൻഡർ ഇവർ തരും, ഇത്ര സമയമായിട്ടുണ്ട് നിർത്താം എന്നുള്ളത്. ഇതിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിലാണ്. നമ്മൾ നിർത്തുകയാണെങ്കിൽ ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, ഈ രൂപത്തിൽ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി രാത്രി ഉപയോഗം നിയന്ത്രിക്കാനുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്. അത് ബെഡ് ടൈം മോഡ് എന്നുള്ളതാണ്. ഇതേപോലെ സെറ്റിങ്സിൽ ഡിജിറ്റൽ വെൽബീയിങ്ങിൽ തന്നെ ഉള്ളതാണ് ബെഡ് ടൈം മോഡ്. അത് സാധാരണയായി നമ്മൾ ഒരു പതിനൊന്ന് മണി മുതൽ അങ്ങനെ നമുക്ക് ടൈം സെറ്റ് ചെയ്യാം. ഉറങ്ങേണ്ട നേരമാകുമ്പോൾ ഈ ബെഡ് ടൈം മോഡ് നമ്മളിപ്പോൾ പത്ത് മണിക്കാണ് നമ്മൾ വെച്ചതെന്ന് കരുതുക. ആ സമയം ഡിസ്പ്ലേ ഗ്രേ സ്കെയിലാകും, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസ്പ്ലേ ആകും. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസ്പ്ലേയിൽ നമുക്കധികം നോക്കി നിൽക്കാൻ കഴിയില്ല, ആ വേഗം മടുക്കും, സ്വാഭാവികമാണ്.
വേഗം മടുക്കും.
അപ്പോൾ ആ ഡിസ്പ്ലേ മാറും. അതിനർത്ഥം നമുക്ക് ഉറങ്ങാനുള്ള സമയമായി എന്നുള്ളതാണ്. ഈ സമയത്തും ഇത് ചെയ്ത പല ആൾക്കാരും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ താഴ്ത്തി കഴിഞ്ഞാൽ ഈ ബെഡ് ടൈം മോഡ് ഓഫാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ എന്ത് ചെയ്യാം, ഇത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളതാണ്. പിന്നെ ഇവരുടെ തന്നെ ഒരു നമ്മൾ ഇതിൻ്റെ പാറ്റേൺ അവർ നോക്കും. അങ്ങനെ നമ്മൾ സാധാരണയായി ഇപ്പോൾ പതിനൊന്ന് മുതൽ ആറ് വരെയാണ് ഉദാഹരണമായിട്ട് കരുതുക അവർ നമ്മൾ സെറ്റ് ചെയ്തത്. ആ നമ്മൾ അഞ്ച് മണിക്ക് അലാറം വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് മണിക്ക് അലാറം അടിക്കുന്നതോടുകൂടി നമ്മൾ അപ്പം എണീക്കണ സമയമായി എന്നാണ് ഫോൺ കരുതുക. ആ സമയത്ത് ഓട്ടോമാറ്റിക് ഓഫ് ആകുന്നൊരു സംവിധാനവും ഉണ്ട്. അപ്പം നിയന്ത്രിക്കാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്. അത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ റിമൈൻഡർ വരും. അത് നമ്മൾ ഓഫാക്കാതെ അതിനനുസരിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്.
പക്ഷെ എന്തായാലും ഈ അങ്ങനെ ഒരു ഓപ്ഷൻ ഡിജിറ്റൽ വെൽബീയിങ്ങിൽ റിമൈൻഡർ സെറ്റ് ചെയ്ത് അതിൻ്റെ ടൈം ലിമിറ്റ് അത് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഉപകാരം തന്നെയാണല്ലോ. കാരണം ഇത്ര സമയം ഒരു മണിക്കൂർ ഉപയോഗിച്ച ഒന്നര മണിക്കൂർ ഉപയോഗിച്ച ആൾക്കും ഇത് ഞാൻ എത്ര സമയം ഉപയോഗിച്ചു എന്ന് അറിയില്ല. അപ്പോൾ ഇത് ആ എൻ്റെ ഒരു മണിക്കൂറായില്ലേ എന്നിട്ട് നമ്മൾ നീട്ടിക്കൊടുത്താലും, പക്ഷേ വേറെ ഫോണുകളിലെ ഈ ഒരു ഓപ്ഷൻ, അതായത് പത്ത് മിനിറ്റ് കൂടി നീട്ടിത്തരണോ എന്ന് ചോദിക്കുന്ന ഓപ്ഷൻ ഇല്ലാത്ത ചില ഫോണുകളിൽ നമ്മൾ നേരെ സെറ്റിങ്സിലേക്ക് പോയിട്ട് തന്നെ എന്ത് ചെയ്യണം, അവിടുന്ന് ടൈം മാറ്റണം. അപ്പോൾ അത് മാറ്റിക്കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം, നമ്മൾ ഇന്നലെ ഒരു മണിക്കൂറാണ് സെറ്റ് ചെയ്തത്, ഇന്ന് നമുക്കത് ഒന്നര മണിക്കൂറിലേക്ക് നീട്ടി വെക്കണം. അപ്പോൾ ഒന്നര മണിക്കൂർ സെറ്റ് ചെയ്തു, പിന്നെ പിറ്റേന്ന് പ്രഭാതത്തിൽ നമ്മൾ ഒരു മണിക്കൂറിലേക്ക് ആക്കാൻ മറക്കും. അങ്ങനെ ഒരു സാധ്യത ഉണ്ട്. ആ ഒരു മണിക്കൂറിലേക്ക് തിരിച്ചാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ ഒന്നര മണിക്കൂറിലേ നമുക്ക് റിമൈൻഡർ വരുള്ളൂ. അങ്ങനെ അത് കൂടുതൽ സമയം ഉപയോഗിക്കേണ്ട ദിവസം അത് നീണ്ടു നീണ്ടു പോവുകയാണ് ചെയ്യുക. അപ്പോൾ റിമൈൻഡർ സെറ്റ് ചെയ്ത ആളുകൾ വീണ്ടും മടങ്ങി എത്രയാണോ നമ്മൾ കേൾക്കാൻ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് അതിലേക്ക് തന്നെ മടങ്ങുകയും വേണം.
നമുക്ക് കുട്ടികളുടെ ഉപയോഗം ഇതേപോലെ നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ടാബ് കൊടുക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. ഇപ്പോൾ ഗൂഗിളിൻ്റെ പാരൻ്റൽ കൺട്രോൾ എന്ന് പറയുന്നൊരു സിസ്റ്റം ഉണ്ട്. ഇത് രക്ഷിതാവിൻ്റെ മെയിൽ I ഡിയും കുട്ടിക്ക് വേറെ മെയിൽ I D ആയിരിക്കും. രക്ഷിതാവിന് സ്വന്തം ഫോണിൽ നിന്നും ഇവൻ എന്തൊക്കെ കാണുന്നു എന്ന് അറിയാൻ വേണ്ടി സാധിക്കും. എത്ര സമയം ഉപയോഗിക്കണം, ഏതൊക്കെ ആപ്പ് ഉപയോഗിക്കണം, അതൊക്കെ എത്ര സമയം ഉപയോഗിക്കണം എന്ന് നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ആളുകൾക്കും ഈ ഗൂഗിളിൻ്റെ പാരൻ്റൽ കൺട്രോൾ ആപ്പുണ്ട്. അതുവഴി അവരുടെ ഡിവൈസ് അത് നിയന്ത്രിക്കാനും അത് നിർത്താനും അത് ഏതൊക്കെയെന്ന് പരിശോധിക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഏതൊക്കെ പോകുന്നു ഏതൊക്കെ പോകുന്നില്ല എന്ന് കൃത്യമായി മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനങ്ങളും ഇപ്പം നിലവിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇതിലൊരു ശ്രോതാവേ ഒരു ഫീഡ്ബാക്ക് അയച്ചിട്ടുള്ളത് ഒരു സെലീൽ കെ അരീക്കോട്, അദ്ദേഹം അയച്ചിട്ടുള്ളൊരു ഫീഡ്ബാക്ക്, ഒരു ആപ്ലിക്കേഷൻ്റെ പേര് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നമ്മളത് ഉപയോഗിച്ചിട്ട് പരിചയമില്ല, അതുകൊണ്ട് പ്രത്യേകം ആപ്ലിക്കേഷൻ സൂചിപ്പിക്കുന്നില്ല. ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാൽ നമുക്ക് മൊബൈൽ ഫോൺ അഡിക്ഷൻ നൂറ് ശതമാനം നിയന്ത്രിക്കാം. അതിൽ കൂടുതൽ ഉപയോഗിക്കണമെങ്കിൽ തൊണ്ണൂറ് രൂപ ഓരോ സെഷനും നൽകണം. അതുകൊണ്ട് പിന്നെ ഉപയോഗിക്കാൻ നിൽക്കില്ല, പക്ഷേ ആപ്പ് ഫ്രീ ആണ് എന്നൊരു സംവിധാനം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വായിച്ചപ്പോൾ തോന്നിയ മറ്റൊരു കാര്യം, അജ്മൽ മുഹമ്മദ് അജ്മൽ സി നമ്മുടെ വിസ്ഡം യൂത്തിൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അദ്ദേഹം ഒരു പ്രഭാഷണത്തിൽ പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ സമ്മേളനത്തിൽ പറഞ്ഞൊരു പോയിന്റ്, നമ്മൾ നമുക്ക് തന്നെ നിയന്ത്രണങ്ങൾ വെക്കുക എന്നാണ്.
ചില പണിഷ്മെൻറ്റുകൾ നമ്മൾ സ്വയം സ്വീകരിക്കുക. ഉമ്മയോട് നമ്മൾ പറയണു, എൻ്റെ ഫോണിൽ എത്ര സമയം ഞാൻ ആപ്പ് ഉപയോഗിച്ചു എന്നുള്ളത് നിങ്ങൾ ഇവിടെ നോക്കിയാൽ കാണും. ഇപ്പോൾ എത്ര സമയം ആപ്പ് ഉപയോഗിച്ചു എന്ന് ഡിജിറ്റൽ വെൽബീയിങ്ങിൻ്റെ ഒരു വിഡ്ജറ്റ് എൻ്റെ സ്ക്രീനിൽ ഞാൻ സെക്കൻഡ് സ്ക്രീനിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര സമയം ഉപയോഗിച്ചു എന്ന് നമ്മൾ നോക്കുക. അതേപോലെ നമ്മൾ ഉമ്മക്ക് കാണിച്ചു കൊടുക്കുന്നു, ഈ സ്ഥലത്ത് നോക്കിയാൽ ഞാൻ എത്ര സമയം ഉപയോഗിച്ചു എന്ന് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് ഇത്ര സമയം രണ്ട് മണിക്കൂറിലധികം ഞാൻ ഉപയോഗിച്ചതായിട്ട് കണ്ടാൽ പിന്നെ എനിക്ക് നിങ്ങളൊരു പണിഷ്മെൻറ്റ് തരണം. ആ പണിഷ്മെൻറ്റ് സ്വയം സ്വീകരിക്കുക. എന്താണ്? വീടിൻ്റെ മുറ്റം മുഴുവൻ ഞാൻ അടിച്ചോരിക്കോളാം, പാത്രം കഴുകാനുള്ള മുഴുവൻ ഞാൻ കഴുകിക്കോളാം. അങ്ങനത്തെ ഒരു പണിഷ്മെൻറ്റ് നമ്മൾ സ്വയം സ്വീകരിക്കുക. ഒരു ഈ ഒരു നിയന്ത്രണത്തിനൊരു പാർട്ട്ണറെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളൊരു ഓപ്ഷൻ അദ്ദേഹം പറഞ്ഞത് ഓർക്കുന്നു.
അത്തരത്തിൽ നമുക്കിങ്ങനെ ഈ രൂപത്തിൽ സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് എപ്പോഴും നല്ലത്. അത് ശിക്ഷ എന്ന് പറയുന്നത് മാതൃകാപരമായ ശിക്ഷയാണ്. അപ്പോൾ പലപ്പോഴും ഈ ശിക്ഷകൾ ഇങ്ങനെ കൊടുക്കണം എന്ന് പറയും. ഇപ്പോൾ നമ്മളെ ചില കളിക്കാർക്കൊക്കെ ശിക്ഷ കൊടുക്കുന്നത് അങ്ങനെയാണ്. ഒരാഴ്ച സോഷ്യൽ സർവീസ് ചെയ്യുക. ഈ അടുത്ത് ബസ്സുകാർ വിദ്യാർത്ഥികളോട് മോശമായി പെരുമാറുമ്പം ഒരാൾക്ക് കൊടുത്തത് ഒരാഴ്ച ഇതേപോലെ കുട്ടികളുള്ള ചിൽഡ്രൻ ഹോമിൽ അവിടെ പോയി സേവനം ചെയ്യാന്നുള്ള. അപ്പോൾ അവിടെ സേവനം ചെയ്യുന്നതോടുകൂടി കുട്ടികളായിട്ട് ഇടപെട്ട് അവരോട് സ്നേഹം ഉണ്ടാകുക എന്നുള്ള രൂപത്തിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ രൂപത്തിൽ നിയന്ത്രിക്കാൻ ഈ രൂപത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. നമ്മുടെ നമ്മളെ ഫോണ് ഓർമ്മിപ്പിക്കും. അതിനേക്കാൾ നമ്മോട് നമ്മൾ അധികാരമുള്ള ഉമ്മ അതേപോലെയുള്ള ആളുകളോട് പറഞ്ഞാൽ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും ഈ രൂപത്തിൽ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ വേറൊരു മെച്ചം കൂടിയുണ്ട്. ഈ അടുത്തൊരാൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ വീടിൻ്റെ തൊട്ടപ്പുറത്ത് റൂമിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഇറങ്ങിയിട്ട് നമ്മുടെ വീട്ടിൽ വൈഫൈ കട്ടായി. വൈഫൈ കട്ടായപ്പം അങ്ങനെ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി മൂന്ന് മക്കളും ഇറങ്ങിയിട്ട് നമ്മുടെ വീടിൻ്റെ ബാക്കിൽ റംബുട്ടാനുണ്ടല്ലേ, വാഴ ഉണ്ട്, വാഴ കുലച്ചിട്ടുണ്ട് ഒക്കെ ഇറങ്ങി കാണുന്നൊരു സാഹചര്യമുണ്ട്. അപ്പം ഫോൺ ഉപയോഗത്തിന് ശിക്ഷ നൽകുമ്പം ഫോണ് അവിടെ വെച്ചിട്ട് പറമ്പിലേക്കൊക്കെ ഇറങ്ങി കുറേ കാഴ്ചകളൊക്കെ കാണാനുള്ള അവസരങ്ങൾ, ആ രൂപത്തിലുള്ള ശിക്ഷകളും നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്.
ഓക്കെ, ഇത് കേൾക്കുന്ന ശ്രോതാക്കൾ ആ ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട് എന്ന് പലരും ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അത് നമുക്ക് മറ്റൊരു ചോദ്യം ഇവിടെ വന്നിട്ടുള്ള ഒന്ന് കൂടിയാണ്, മെറ്റാ ബിസ് ബിസിനസ് വാട്സപ്പുമായി ബന്ധപ്പെട്ട് എന്താണ് അതിൽ?
നമ്മുടെ വാട്സപ്പിൻ്റെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നൊരു ഓപ്ഷനുണ്ട്, അതേപോലെ ബിസിനസ് ഓപ്ഷനുണ്ട്. അത് ഇപ്പോൾ നമ്മൾ ഒരു ബിസിനസ് വാട്സപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രൊഫൈൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ വിവരങ്ങളടങ്ങിയ കാര്യങ്ങൾ, നമ്മുടെ മെയിൽ I D, location തുടങ്ങിയ നമ്മുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൽ ചേർക്കാൻ വേണ്ടി സാധിക്കും. അതേപോലെ അതിൽ കാറ്റലോഗ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. ഇപ്പോൾ വാട്സപ്പ് വഴി ബിസിനസ് നടത്തുന്ന ആൾക്കാർ അല്ലെങ്കിൽ സാധാ ബിസിനസ് തന്നെ അവർ വാട്സപ്പ് ബിസിനസ് ആണെങ്കിൽ ഒരാളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കാറ്റലോഗുകൾ അതേപോലെ വർക്കുകൾ, ആർട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ വർക്കുകൾ, അതിൻ്റെ പ്രൈസ്, അങ്ങനെ അവളുടെ നമ്മുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ കുറേ ഷോർട്ട് കട്ട്സ്, നമ്മൾ സാധാരണ വാട്സപ്പിൽ തന്നെ ഒരുപാട് ഷോർട്ട് കട്ട്സ് ഉണ്ട്. അതേപോലെ സ്ലാഷ് ഇട്ട് കഴിഞ്ഞാൽ സ്ഥിരമായി നമുക്ക് ഒരാൾ മെസ്സേജ് അയച്ചാൽ ഒരുപാട് പല മെസ്സേജുകളും റിപ്ലൈ കൊടുക്കേണ്ടി വരും. അത് ഓരോന്നും ടൈപ്പ് ചെയ്യുക അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്യാൻ സാധിക്കൂല. അവർക്ക് അതേ രൂപത്തിൽ കസ്റ്റമൈസ് ചെയ്ത് വെച്ചാൽ ഓരോ മെസ്സേജുകൾ എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ വാട്സപ്പിൽ ബിസിനസ്സിലുണ്ട്. അത് എനിക്ക് തോന്നുന്നത് പെയ്ഡ് വെർഷനുകളും അതിൻ്റെ വലിയ സാധ്യതകളുമുള്ള ഒന്നാണ്. സ്വാഭാവികമായിട്ടും ബിസിനസ്സുകാർക്ക് എന്ത് ചെയ്യും, വലിയ സാധ്യതകൾ കിട്ടാൻ പൈസ കൊടുക്കേണ്ടി വരും. അത് കൊടുത്താലും മുതലാകും. അപ്പോൾ ആ രൂപത്തിൽ ഉപയോഗിക്കുന്നതനുസരിച്ച് നല്ല ഒരുപാട് ഓപ്ഷനുകൾ വാട്സപ്പ് ബിസിനസ്സിലുണ്ട്. ഫ്രീ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഐ ടിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാധ്യതകൾ നമുക്ക് വാട്സപ്പ് എന്നൊരു ഇതിൽ തന്നെ നമുക്കുണ്ട് എന്നുള്ളതാണ്.
നമ്മളിന്ന് വാട്സാപ്പ് എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ മാത്രമാണ് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടുള്ളത്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയ, ഇപ്പോൾ ആദ്യ സമയങ്ങളിലൊക്കെ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഉസ്താദ് അദ്ദേഹം ഖുതുബ പറയുമ്പോൾ പറയാറുള്ളൊരു വാചകം, മൊബൈൽ ഫോൺ നമ്മുടെ ഒരു അവയവമായി മാറിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ കൊല്ലങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ശരിക്ക് ഓരോ ആപ്ലിക്കേഷനുകളും നമ്മുടെ അവയവം പോലെ മാറിയാൽ, അത് കുറച്ചു നേരം പണി മുടക്കിയാൽ പ്രശ്നമുള്ള അവസ്ഥയിലേക്ക് നമ്മൾ മാറിയ സാഹചര്യമുണ്ട്. എന്തായാലും വാട്സാപ്പിൻ്റെ ഒരുപാട് ദൂഷ്യഫലങ്ങളുണ്ട്, അതുകൊണ്ടുള്ള കുറേ അപകടങ്ങളുണ്ട്, ഒരുപാട് പേഴ്സണലായുള്ള ചാറ്റുകളിലൂടെ എത്തിപ്പെടുന്ന ഒരുപാട് പ്രതീക്ഷിക്കാത്ത ചില മേഖലകളുണ്ട്. അതിൽ നിന്നൊക്കെ സുരക്ഷിതമായി നന്മയുടെ മേഖലയിലും നമുക്ക് വാട്സാപ്പ് എന്ന ആപ്ലിക്കേഷൻ ഭംഗിയായി ഉപയോഗിക്കാം. അതിൻ്റെ ഫീച്ചേഴ്സ് നമുക്ക് പരമാവധി ഉപയോഗപ്പെടുത്തി അതിൻ്റെ നന്മയായ വശങ്ങളെടുത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
ഇപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ഇവിടെ നമുക്ക് വേണ്ട വിവരങ്ങൾ കൈമാറിയിട്ടുള്ള അബ്ദുൽ അഹദ്ക്കൊക്കെ എല്ലാവിധ കൃതജ്ഞതയും രേഖപ്പെടുത്തുകയാണ്. നമ്മൾ അല്ലേ ഒരുപാട് നമ്മൾ പലപ്പോഴും നമ്മളെ ഈ മൊബൈൽ ഫോണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ പറയാറുണ്ട്, അതിലുള്ള ചിലപ്പോൾ അഞ്ചോ എട്ടോ പത്തോ ആപ്സ് മാത്രമായിരിക്കും നമുക്ക് പരിചയം ഉണ്ടാവുക, ബാക്കിയുള്ളതൊന്നും ഉപയോഗിക്കാനേ ചില ആളുകൾ മുതിരാറില്ല. അപ്പം അതേപോലെ വാട്സപ്പിലെ കാര്യങ്ങളും അത്തരത്തിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം ഒതുങ്ങുന്നതിൽ നിന്നും ഒരു മാറ്റം നമ്മുടെ ഏറ്റവും നല്ല ഇവിടെ പറഞ്ഞ പോലെ നല്ലൊരു ഉപകാരപ്രദമാക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ നമ്മുടെ ശ്രോതാക്കൾക്കും സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ
നമ്മുടെ I T ജാലകത്തിൻ്റെ അവതാരകനാണെന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. I T ജാലകം എന്നാണ് എന്നുകൂടി ശ്രോതാക്കളോട് പങ്കുവെക്കാം. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ I T ജാലകം സംപ്രേഷണം ചെയ്യാറുള്ളത്, പ്രക്ഷേപണം ചെയ്യാറുള്ളത്. അപ്പോൾ ആ പ്രോഗ്രാമിലൂടെ നമുക്ക് ഇൻഷാ അല്ലാഹ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. അതിൻ്റെ തന്നെ video version Peace Radio YouTube ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ക്രീൻ റെക്കോർഡർ അടക്കം കണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള അവസരമുണ്ട്. അൽഹംദുലില്ലാഹ്.
നമ്മൾ ഈ ഒരു സെഷന് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുകയാണ്.